പുതിയ ഭരണസമിതി അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ പൂർത്തിയായതോടെ ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മുൻ വൈസ് പ്രസിഡന്റ് ഷീജമോളുടെ പേരും പരിഗണനയിലെന്ന് സൂചന. നേരത്തെ വേറെ പേരുയർന്നിരുന്നെങ്കിലും ഷീജമോളുടെ പേരാണ് ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രബലമായി ഉയർന്നു കേൾക്കുന്നത്.
കഴിഞ്ഞ ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച ഷീജമോൾക്ക് ഭരണരംഗത്തെ മികച്ച അനുഭവ സമ്പത്തും അധ്യാപന രംഗത്തെ മികവുമാണ് ഇത്തവണയും അനുകൂല ഘടകങ്ങളാകുന്നത്. അഞ്ചാം വാർഡ് എടത്തറയിൽ നിന്നും നൂറ്റി അൻപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇവർ ഇത്തവണ വിജയിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തുടർച്ചയായി പാലോളിപ്പറമ്പ് വാർഡിൽ നിന്നും മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ച ചരിത്രവും അവർക്കുണ്ട്. നിലവിൽ വനിതാ ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റും മണ്ഡലം വൈസ് പ്രസിഡന്റുമായി പ്രവർത്തിക്കുന്ന ഷീജമോൾ മികച്ച സംഘാടക കൂടിയാണ്. Anamangad Government Higher Secondary School P T A പ്രസിഡന്റായും അവിടെ തന്നെ ആറു വർഷം ഗസ്റ്റ് അധ്യാപികയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കൂടാതെ ചെറുകര M I C School, Karuna T T I, MES Women's College എന്നിവിടങ്ങളിലും അധ്യാപികയായി പ്രവർത്തിച്ചിട്ടുള്ള ഷീജ ടീച്ചറെ പ്രസിഡന്റ് പദവിയിലേക്ക് ഉയർത്തണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നതായാണ് വിവരം. നേരത്തെ കാമ്പുറം വാർഡിൽ നിന്ന് വിജയിച്ച ആയിഷ മേക്കോട്ടിലിനെ പരിഗണിക്കുന്നതായി സൂചനയുണ്ടായിരുന്നെങ്കിലും ഒരു വിഭാഗം ഷീജമോളുടെ പേര് ഉയർത്തുകയായിരുന്നുവെന്നാണ് വിവരം. ആകെ ഇരുപത്തിമൂന്ന് അംഗങ്ങളുള്ള പഞ്ചായത്തിൽ പതിനഞ്ച് ലീഗ് അംഗങ്ങളും മൂന്ന് കോൺഗ്രസ് അംഗങ്ങളുമടക്കം പതിനെട്ട് സീറ്റുകൾ നേടിയാണ് യു ഡി എഫ് അധികാരം ഉറപ്പിച്ചത്. പ്രസിഡന്റ് സ്ഥാനം ലീഗ് വഹിക്കുമ്പോൾ വൈസ് പ്രസിഡന്റ് പദവി കോൺഗ്രസിന് നൽകാനാണ് നിലവിലെ ധാരണ. കഴിഞ്ഞ തവണ വൈസ് പ്രസിഡന്റ് സ്ഥാനം ലീഗാണ് കൈവശം വെച്ചിരുന്നത്. അന്തിമ തീരുമാനത്തിനായി പാർട്ടിക്കകത്തും മുന്നണിയിലും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. C C N Perinthalmanna.